ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരാളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കേക്ക് മേടിക്കാനാണ് നേരത്തെ പോയത്. ഇപ്പോൾ ഓട്ടോയിലിരിക്കുകയാണ്. അച്ഛൻ ബേക്കറിയൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് മനസ്സിലായോ? ഇന്ന് ഇയാളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ പിറന്നാളുകാരതേ തോലൊക്കെ ഊരിയിട്ട് നിൽക്കണേൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോയി വന്നപ്പോൾ ഭയങ്കര ചൂടാണ് എന്നാണ് പറയണത്. അപ്പോൾ വന്നതിൻ്റെ ഒരു കിണുങ്ങലൊക്കെ ആളുടെ മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ ആളേനൊക്കെ കുറച്ച് നേരം കൊഞ്ചിച്ച് നമ്മൾ കിച്ചണിൽ പോയപ്പോൾ അവിടെ ഭയങ്കര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി പായസം വയ്ക്കാനും കൂടിയുള്ളേ. അപ്പോൾ അവന് അവനെ കണ്ടാൽ എപ്പോഴും ഇങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അങ്ങനെ അവനെ കുറേ നേരം കളിപ്പിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുത്ത ശേഷം ഞാനും കയറി കിച്ചണിൽ. നമുക്കിനി പായസം വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയുള്ളൂ. അച്ഛനും അമ്മയൊക്കെ അതേ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനെ നന്നായിട്ട് നോക്കിക്കോന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരണം അച്ഛൻ വീഡിയോയിൽ വരില്ല തന്നെയാണ്. അപ്പോൾ അതേ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് കേക്ക് കട്ട് ചെയ്യാൻ. എന്നിട്ട് വേണം രണ്ട് കഷ്ണം കഴിക്കാൻ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ബബ്ലി നമ്മുടെ ഹൃദയ അനയ്ക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പം അനൈ നല്ല ഷർട്ടൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ കേക്ക് ഇനി അവൻ കണ്ടിട്ട് ഇരുന്നോട്ടെ വെച്ചിട്ട് ഞാൻ കേക്ക് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചി തന്നെയാണ് കേട്ടോ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചോക്ലേറ്റ് കേക്കാണ് വേണ്ടിയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നൊരു കേക്ക് തന്നെ നമ്മൾ മേടിച്ച് അങ്ങനെ ഇതേ മിഠായും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എനിക്കെന്തായാലും ഈ ഫ്ലവേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാനങ്ങനെ ക്രീം അധികം തന്നെ കഴിക്കുന്ന ഒരാളല്ല, പക്ഷെ ഇവന് ക്രീമാണ് ഏറ്റവും ഇഷ്ടം. അവൻ ക്രീം നന്നായിട്ട് കഴിക്കും കേട്ടോ. പക്ഷെ കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്നറിയാം, പിന്നെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ ദേ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അച്ഛനും അമ്മയും മോനും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യണതിനൊക്കെ മുന്നേ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യുമ്പോൾ നല്ല കുട്ടിയായിട്ട് നിൽക്കണം, അതുപോലെ കേക്ക് തന്നു കഴിഞ്ഞാൽ അവർക്കും കൊടുക്കണം കേക്ക് തിരിച്ചിട്ട്, അങ്ങനെയൊക്കെ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അത് പ്രകാരം ചേച്ചിയേട്ടനൊക്കെ കേക്ക് കൊടുത്തു. അപ്പോൾ അവനും തിരിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ പിന്നെ ഞങ്ങളും അവൻ്റെ ഫാമിലിയും പിന്നെ നെയ്ബറായിട്ടുള്ള രണ്ട് കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഫാമിലിയിലുള്ള എല്ലാവർക്കും ആ കുട്ടികൾക്കൊക്കെ അവൻ കേക്ക് നടന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിന്ന് കാലത്താണ് കേട്ടോ അവിടെ പോയത്. അവൻ തലേ ദിവസം തന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും വരണം, എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കേക്കൊക്കെ ആയിട്ട് പോയി അവനെ കണ്ട് ഭയങ്കര സന്തോഷമായിട്ടോ. കുറേ ദിവസമായി കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ ഇനി മെയിനായിട്ട് ഫുഡ് കൊടുക്കേണ്ട പരിപാടിയാണ്.
ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും രണ്ട് കഷ്ണം കേക്ക് കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കേക്കൊക്കെ നന്നായിരുന്നു. അനൈ ഇതേ ഹൃദ്യ കൊടുത്ത ബബ്ലി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അനൈ ഹൃദ്യനെ സിദ്ധി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ സിദ്ധി കൊടുത്ത മിഠായിയൊക്കെ കഴിച്ചു ആൾ. പിന്നെ ഫുഡ് കഴിക്കാനിരുത്തി, വിളക്കൊക്കെ കത്തിച്ച് ചോറ് വിളമ്പി, ഉപ്പേരി, അവിയൽ, അച്ചാർ, പുളിയിഞ്ചി, പപ്പടം, സാമ്പാർ, പിന്നെ സേമിയ പായസം, അങ്ങനെ കറികളൊക്കെ വിളമ്പി ആളെ സെറ്റാക്കി. അപ്പോൾ ആൾ അവൻ്റെ സംസാരം നോക്കുക, അവൻ അങ്ങനെ ഞങ്ങളോടൊക്കെ ഇങ്ങനെ ഓരോ ഗോഷ്ടി കാണിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അവനെല്ലാം വിളമ്പി കൊടുത്തു. അവൻ മുഴുവനായിട്ടൊന്നും കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ചടങ്ങുകളൊക്കെ അതുപോലെ ചെയ്യണമല്ലോ, വിളക്കൊക്കെ കത്തിച്ച് ഇലയിട്ട് ഊണ് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ അച്ഛനും രണ്ടച്ഛന്മാരും ഫുഡ് കഴിക്കണം, അതായത് അവിടുത്തെ ഏട്ടൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനും അമ്മയും റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഹൃദ്യ ബാക്കി ബബ്ലി കൊണ്ടുവന്നു. എൻ്റെ വിചാരം ഭയങ്കര സോഫ്റ്റായിരുന്നു വെച്ചിട്ട് ഞാൻ സോഫ്റ്റായിട്ട് കടിക്കാൻ നോക്കി. പക്ഷെ അത് ഫ്രിഡ്ജിൽ വെച്ച കാരണം കുറച്ച് ടൈറ്റായിട്ട്, അതായത് കുറച്ച് കട്ടിയായിട്ടായിരുന്നായിരുന്നു. അപ്പോൾ കുറച്ച് ഫോഴ്സിൽ കടിക്കേണ്ടി വന്നു. അങ്ങനെ വീണ്ടും ഞാനും അമ്മയും കൂടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ബാക്കി കറികളൊന്നും എടുത്തില്ല, ഞാൻ ഇത്ര കറികൾ മാത്രമേ എടുത്തുള്ളൂ. എനിക്ക് ചില നേരത്ത് ഞാൻ കുറച്ച് കറികളൊക്കെ കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. അങ്ങനെ ഞാനവിടെ കിടന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്, വേറൊന്നിനല്ല, വികൃതി അടിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് കിടന്ന് എന്നോട് പോണ്ടെന്ന്, ഇവിടെ നിൽക്ക് നന്നിയെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും കുറേ ഉമ്മ വെച്ചു. വന്നപ്പോഴും കുറേ ഉമ്മ കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ കൊടുക്കൽ തന്നെയാണ് കേട്ടോ. എനിക്കിതിനെ കണ്ടങ്ങനെ ഉമ്മ കൊടുത്തോണ്ടേ ഇരിക്കാൻ തോന്നുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര സ്നേഹമായോണ്ടാ തോന്നണു. പിന്നെ ആൾക്ക് എന്നെ കണ്ടാൽ ഭയങ്കര കുറുമ്പാണ്. പിന്നെ അതേ വൈകുന്നേരമായി, അച്ഛൻ്റെ ചെരുപ്പിട്ടിട്ടാണ് കേട്ടോ നടക്കുന്നത്, ട്രൗസർ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ പോകാൻ നേരത്ത് ഉമ്മ കൊടുത്തു. ഉമ്മ കൊടുത്തപ്പോൾ ഒന്നും കൂടിയും വേണം, ഒന്നും കൂടിയും വേണം, ഇവിടെയും വേണം അവിടെയും വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ഉമ്മ കൊടുത്തു കേട്ടോ. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോവാണ്. നല്ല മഴക്കാറുണ്ട്. സോ നമുക്ക് വേഗം വീട്ടിലെത്തണം. നമ്മളെ വീട്ടിൽ തുണികളൊക്കെ പുറത്താണ് കിടക്കുന്നത്, അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.